Dileep ഇനോടും സംവിധായകനോടുമുള്ള മധുര പ്രതികാരമായിരുന്നു ആ സിനിമയെന്ന് നടൻ Baburaj. ഒരു കാലത്ത് വില്ലൻ വേഷങ്ങളിൽ നിറഞ്ഞു നിന്ന നടനായിരുന്നു Baburaj. ക്രൂരതയുടെ യഥാർത്ഥ മുഖം. എന്നാൽ ആഷിഖ് അബു സംവിധാനം ചെയ്ത Salt & Pepper Baburaj ഇന്റെ ജീവിതത്തെയും കരിയറിനെയും ആകെ മാറ്റിമറിച്ചു കളഞ്ഞു. ചിത്രത്തിൽ പാചകക്കാരനും സഹായിയുമായ വേഷം Baburaj ഇനെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചു. ഇതിനിടയിൽ ഒരിക്കൽ തിരുവനന്തപുരത്ത് ചിത്രീകരണം നടന്നുകൊണ്ടിരുന്ന Mr Marumakan എന്ന Dileep Sandhya Mohan ചിത്രത്തിന്റെ സെറ്റിൽ Baburaj യാദൃശ്ചികമായി എത്തപ്പെട്ടു. ആ സമയം ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ നടക്കുകയായിരുന്നു. Baburaj സംവിധായകനോടും Dileep ഇനോടും നമുക്കൊന്നും ചാൻസ് ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ വില്ലന്മാർക്ക് ഈ കോമഡി പടത്തിൽ എന്ത് ചാൻസ് എന്ന് തമാശയായി Dileep ചോദിച്ചു. തിരികെ പോയ ശേഷമാണ് Salt & Pepper എന്ന ചിത്രം റിലീസാകുന്നതും Baburaj മറ്റൊരു തരത്തിൽ എത്തപ്പെട്ടതും. മിസ്റ്റർ മരുമകന്റെ രണ്ടാം ഷെഡ്യൂൾ ആരംഭിച്ചപ്പോൾ അതിലെ മണ്ടനായ വക്കീലിന്റെ വേഷം Baburaj ഇനെ തന്നെ തേടിയെത്തുകയായിരുന്നു. കോമഡി മുഹൂർത്തങ്ങൾ ഏറെ നിറഞ്ഞ ആ വേഷം ശരിക്കും ചെയ്യേണ്ടിയിരുന്നത് സാക്ഷാൽ ജഗതി ശ്രീകുമാർ ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അപകടം പറ്റിയ സമയമായിരുന്നു രണ്ടാം ഷെഡ്യൂൾ ചിത്രീകരണം. Baburaj കോമഡിയിലേക്ക് ചുവട് മാറ്റിയത് അപ്പോൾ അദ്ദേഹത്തിന് തുണയാവുകയായിരുന്നു. വില്ലന്മാർക്ക് അവസരമില്ല എന്ന് പറഞ്ഞ ചിത്രത്തിൽ തന്നെ മറ്റൊരു മികച്ച വേഷത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞതും Dileep ഇനോടും സംവിധായകനോടുമുള്ള കുഞ്ഞു മധുര പ്രതികാരമായിരുന്നു എന്ന് പിന്നീട് Baburaj വെളിപ്പെടുത്തുകയുണ്ടായി.